ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Lottery Agent and Sellers Union C I T U Vadakkanchery area സമ്മേളനം വടക്കാഞ്ചേരിയിൽ നടന്നു. Vadakkanchery C P M area committee office ഹാളിൽ നടന്ന സമ്മേളനം C P I M area secretary K D Bahuleyan ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഭാഗ്യക്കുറിയെ തകർക്കുന്ന സമാന്തര സ്വകാര്യ ലോട്ടറി മാഫിയകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് Lottery Agents and Sellers Union C I T U Vadakkanchery area സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ലോട്ടറി യൂണിയൻ ഏരിയ സമ്മേളനം C P I M Vadakkanchery area secretary doctor K D Bahuleyan ഉദ്ഘാടനം ചെയ്തു.
ലോട്ടറി ജീവനക്കാരുടെ മേഖലയിൽ ഉൾപ്പെടെ ക്ഷേമനിധിയുണ്ട്. പല മേഖലയിലും ക്ഷേമനിധി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം അത് ക്ഷേമ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനമാണ്. നമ്മളിന്ന് തൊഴിലാളികളൊക്കെ ഈ രണ്ട് കാര്യങ്ങളിലും ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ മൂന്നാമത്തെ, നമ്മുടെ ഒരു ട്രേഡ് യൂണിയൻ സംഘടന എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവരുടെ ഒരു കൂട്ടായ്മയാണ്. ഏറ്റവും പ്രധാനം ഈ രണ്ടാവശ്യങ്ങൾക്കാണ്. അതായത് തൊഴിൽ മേഖലയിലെ സാമ്പത്തിക ആവശ്യങ്ങൾക്കും ക്ഷേമ ആവശ്യങ്ങൾക്കും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്ന് തന്നെയാണ്. പക്ഷേ ഏറ്റവും പ്രധാനമായ അടിത്തട്ടിൽ കിടക്കുന്ന മറ്റൊരു കാര്യം, നമ്മളെല്ലാവരും ഒറ്റപ്പെട്ട് നിൽക്കുന്നവരല്ല. നമ്മളെല്ലാവരും തൊഴിലാളി വർഗത്തിൻ്റെ ഭാഗമാണ്. ഓരോ തൊഴിലാളിയും തൊഴിലാളി വർഗത്തിൻ്റെ ഭാഗമാണ്.
Union area president K M Ashraf അധ്യക്ഷനായി. Lottery Agent and Sellers Union സംസ്ഥാന കമ്മിറ്റി അംഗം P P Anirudhan, area secretary T R Rajith, union ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K A Thankappan, P A Jayan, C I T U area joint secretary K M Moidu തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി T R Rajith president, M V Chacko, P K Unnikrishnan എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും K M Ashraf secretary, P N Jayanthan, K S Sarasu എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരായും പി എ ജയനെ ട്രഷററായും തെരഞ്ഞെടുത്തു. V C V news, Vadakkanchery.